Nenmara ഇരട്ടക്കൊലക്കേസിൽ പോലീസിന് വീഴ്ച പറ്റിയെന്ന സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട്. കൊല്ലപ്പെട്ട സുധാകരനും മകളും പരാതി നൽകിയിട്ടും പ്രതി ജാമ്യലംഘനം നടത്തിയിട്ടും Nenmara പോലീസ് കേസെടുത്തില്ലെന്ന് ഇന്റലിജൻസിന്റെ റിപ്പോർട്ട്. കൂടുതൽ വിവരങ്ങൾ നൽകാനായി എം എസ് ലിഷോയ് ചേരുന്നുണ്ട്. ലിഷോയ്, പോലീസിന്റെ വീഴ്ച എത്രത്തോളം ഉണ്ട് എന്നതിന്റെ ആക്കം കൂട്ടുന്നതാണ് ഈ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട്. പ്രതി ഉപാധികളോടെ ജാമ്യം ലഭിച്ചിരുന്നു, എന്നിട്ട് ആ ജാമ്യ വ്യവസ്ഥ ലംഘിച്ച് ആ സ്ഥലത്തേക്ക് വരികയാണ്. ഇത് പോലീസിന്റെ ശ്രദ്ധയിൽ ഈ വിഷയം പെട്ടിരുന്നു, നാട്ടുകാർ ഉൾപ്പെടെ നേരിട്ടെത്തി പരാതി നൽകിയിരുന്നു. എന്നിട്ട് പോലും പോലീസ് ഇക്കാര്യത്തിൽ വേണ്ട രീതിയിൽ ശ്രദ്ധ ചെലുത്തിയില്ല, ഈ വിഷയം ഗൗരവമായി എടുത്തില്ല എന്നുള്ളതാണ്. എന്താണ് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ?
തീർച്ചയായും, അതായത് നമ്മൾ നേരിട്ട് അവിടെ ചെന്ന് കണ്ട അതേ കാര്യങ്ങൾ തന്നെയാണ് പ്രധാനമായും നാട്ടുകാർ ഉന്നയിച്ച വിഷയങ്ങളൊക്കെ തന്നെ അതിലുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പ്രതി ഈ ഇവരുടെ വീടിനടുത്ത്, അതായത് ഈ സുധാകരന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ജാമ്യത്തിലിറങ്ങി അതേ പണ്ടത്തെ വീടിന അടുത്ത് തന്നെയാണ് താമസിച്ചിരുന്നത്. മുൻപ് താമസിച്ചിരുന്ന ഇടത്ത് തന്നെയാണ്. ഇവർ അയൽക്കാരായിരുന്നു. അതുകൊണ്ട് തൊട്ടടുത്ത വീട്ടിൽ തന്നെ വീണ്ടും വന്ന് താമസിച്ചു എന്നുള്ളതാണ് ജാമ്യ വ്യവസ്ഥയിൽ കൃത്യമായി പറയുന്നത്. ഈ പഞ്ചായത്തിൽ പോലും പ്രവേശിക്കാൻ, അല്ലെങ്കിൽ ഈ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കാൻ പോലും ഒരു വിലക്ക് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതൊക്കെ ലംഘിച്ചുകൊണ്ടാണ് അവിടെ എത്തിയതെന്ന് മാത്രമല്ല, ആ വിവരം പോലീസ് ഉദ്യോഗസ്ഥരെ രേഖാമൂലം അറിയിച്ചിട്ട് പോലും അതിലൊരു നടപടി കൃത്യമായി ഉണ്ടായില്ല എന്നുള്ളതാണ് പ്രധാനമായും എടുത്ത് കാട്ടുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയുന്നത് അത് തന്നെയാണ്. നാട്ടുകാർ പരാതി പറഞ്ഞിട്ടും പോലീസ് അതിൽ കാര്യക്ഷമമായി ഇടപെട്ടില്ല. അതിനോടൊപ്പം തന്നെ ഈ ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചിട്ടും അതിൽ കാര്യക്ഷമമായ ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. അതിനോടൊപ്പം തന്നെ ജാമ്യ വ്യവസ്ഥകൾ, നേരത്തെ ഉണ്ടായിരുന്ന ജാമ്യ വ്യവസ്ഥകളിൽ ലംഘനം പ്രതി നടത്തി എന്നുള്ളതിന്റെ റിപ്പോർട്ടും ആ കാര്യത്തിൽ എല്ലാം തന്നെ ഉണ്ട്. എന്തായാലും നാട്ടുകാർ നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇയാൾ പ്രശ്നക്കാരനാണ്, ഇയാൾ വീണ്ടും ഭീഷണി മുഴക്കുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നാട്ടുകാരും അതിനോടൊപ്പം തന്നെ ഈ കൊല്ലപ്പെട്ട കുടുംബവും ഉൾപ്പെടെയുള്ളവർ പോലീസിൽ പരാതി നൽകിയിട്ടും കാര്യക്ഷമമായ നടപടി ഉണ്ടാകാത്തതാണ് ഈ അരും കൊലയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയത്. ഒരുപക്ഷെ അന്ന് പോലീസ് നടപടി എടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു എന്നുള്ളൊരു പക്ഷക്കാരാണ് അവിടെ ഉണ്ടായിരുന്ന ഭൂരിഭാഗം ആളുകളും. പക്ഷേ പോലീസ് പറയുന്നത് തങ്ങൾ തങ്ങളുടെ ഭാഗത്തുനിന്നും ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇയാളെ വിലക്കിയിട്ടുണ്ട്, അവിടേക്ക് വരുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വിലക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു ഉന്നത തലത്തിൽ ഒരുപക്ഷെ നടപടി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ റിപ്പോർട്ടിന്റെ ഒരു പ്രാഥമിക വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.